Welcome back. നമ്മൾ കൂടുതൽ പേരും കടലക്കറി ഉണ്ടാക്കുന്നത് ഒരു നോർമൽ കറി എന്നുള്ള രീതിയിലായിരിക്കും. കടല വെച്ചിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി രീതിയിൽ കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ chicken curry, mutton curry, beef കറിയൊക്കെ മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് വെറൈറ്റി കടലക്കറികളാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടും വെറൈറ്റി അടിപൊളി ടേസ്റ്റുള്ള കറികളാണ്. ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാറി നിൽക്കേണ്ടി വരും. അപ്പം ഈ രണ്ട് കറികളും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തി, ദോശ, പുട്ട്, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കിടിലൻ കോമ്പിനേഷനാണ്. ആദ്യം നമുക്ക് ചിക്കൻ കറി രുചിയിലുള്ള കടലക്കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനിതാ ഈ കടലയാണ്, അതായത് നമ്മൾ നാട്ടിൽ ചിക്ക് പീസ് എന്ന് പറയും, അല്ലെങ്കിൽ റെഡ് കടല, ചുവന്ന കടല എന്നൊക്കെ പറയും. അപ്പോൾ അത് തലേ ദിവസം രാത്രി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അത്യാവശ്യം സോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. ഒരു എട്ട് ടു പത്ത് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച കടലയാണ്. ഒരു ഒന്നര കപ്പ് കടല ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കടല എത്ര വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു കപ്പിന് മുകളിൽ നിങ്ങൾക്ക് എടുക്കാം ഇതിലോട്ട്. അപ്പം കടല സോക്ക് ചെയ്തത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം സോക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ചെറിയ ഉരുളക്കിഴങ്ങാണ്, തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് അത് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചില കടല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊരു ഞാനൊരു മൂന്നോ നാലോ വിസിൽ വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം ഒരു മൂന്ന് വിസിൽ വരുന്ന സമയത്ത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രഷറൊക്കെ പോയ ശേഷമാണ് തുറക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാനായിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ വലിയ ജീരകട്ട് പൊട്ടിക്കുകയാണ്. അതിനുശേഷം വെളുത്തുള്ളി ഒരു നാലോ അഞ്ചെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കിയതും ഇഞ്ചി ചെറിയൊരു കഷ്ണം, വലിയ എല്ലാതും വലുപ്പത്തിൽ തന്നെ എടുക്കാം. കാരണം നമ്മളിത് വഴറ്റിയെടുത്ത ശേഷം ഇത് നമ്മൾ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സവോളയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് കുനുകുന അരിയേണ്ടെന്ന് ആവശ്യമില്ല. അതും ഒന്ന് വഴറ്റിയെടുക്കണം, കളർക്കൊന്ന് മാറണം. ഒരുപാട് സവോള എടുക്കണ്ട, ഒരെണ്ണം മതി. കാരണം അത്യാവശ്യം തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയായിരിക്കും. ഇനി തക്കാളി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി രണ്ടെണ്ണം വേണം, ഒരു സവോളയിലോട്ട് രണ്ട് തക്കാളി വേണം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് കുക്കാക്കി എടുക്കണം. അതായത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അതുപോലെ സവോള നന്നായിട്ട് കുക്കായ ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മസാലപ്പൊടികൾ നമ്മൾ ആ ഒരു ഓയിൽ കുറച്ച് ഭാഗത്തുണ്ടാവില്ലേ, ആ ഭാഗത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മസാല നന്നായിട്ട് കുക്കാക്കി എടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെക്കുക. ആ മസാല കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മസാല കുത്തൽ വരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിക്കൻ കറി ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാല ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. എണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മുകളിൽ തെളിഞ്ഞ് വരുന്ന പോലെ കാണാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ നമ്മൾ കടലക്കറിയിലോട്ട് നമ്മളാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മളിത് വഴറ്റിയെടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയ ശേഷം ഞാൻ ബ്ലെൻഡറിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടിയിൽ നേരെ നമുക്ക് മസാല ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മസാലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. ഈ ഒരു പേസ്റ്റാണ് നമ്മുടെ ഗ്രേവി കേട്ടോ. ഇനി നമുക്ക് കുക്കറിലുള്ള കടല ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. ഞാൻ വേവൊക്കെ ഒന്ന് നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലൊക്കെ നന്നായിട്ട് തൊടുമ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വെന്തിട്ടുണ്ടോന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തോടെയൊന്നും വേണ്ട, ഒരു മൂന്ന് വിസിലൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുക. കറിവേപ്പില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ചേർത്തിട്ടില്ല. ഇനി കടുകിട്ട് പൊട്ടിച്ച ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ വെള്ളം ആ ഒരു ബ്ലെൻഡറിൻ്റെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങും കടലയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഉരുളക്കിഴങ്ങുള്ളതുകൊണ്ട് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ആ വെള്ളം മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു കടലേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടല നമ്മൾ ഒരുപാട് കുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കടല വേറെ കിടക്കും, കറി വേറെ കിടക്കും. അത് പലപ്പോഴും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രേവിയിൽ അത്യാവശ്യം ദാ ഇത്രയും വെള്ളം വേണ്ടി വരും. ഇത് നന്നായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നല്ലോണം തിളയ്ക്കണം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ തിക്നെസ്സൊക്കെ ഇതിൽ വന്നിട്ട് ഉരുളക്കിഴങ്ങ് ഉടക്ക ഉടക്കേണ്ടൊന്നും ആവശ്യമില്ല. ചിലർ കാണാം കടലയും ഉരുളക്കിഴങ്ങൊക്കെ പേസ്റ്റാക്കിയിട്ട് ചേർക്കുന്നത്, പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് അതിൽ കിടന്നിട്ട് അത് വറ്റണം. അപ്പോഴാണ് കടലയിലൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ട് നമ്മളിങ്ങനെ സ്കൂപ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കറി വേറെ കടല വേറെ കിടക്കും. അപ്പോൾ ഇതാ നല്ലോണം തിക്കായിട്ട് വരുന്നുണ്ട് കണ്ടോ. ആ ഒരു കറി കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല എല്ലാം കൂടി ഒരേ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. ആ മസാല ഒക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്ന മസ് വഴറ്റുന്ന സമയത്ത് തന്നെ മസാല ഒക്കെ നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ട് പേസ്റ്റാക്കി എടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിയുടെ കൂടെ, പത്തിരി, പൊറോട്ട അതിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ ഒരു കളറൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഞാനിപ്പോൾ അത് പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ആ ഒരു കറീൻ്റെ ആ ഒരു പരുവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കടലയും ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലയും ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ട് വെള്ളം വറ്റുന്നവരെ കുറച്ച് നേരം കുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് സമയം കൊടുക്കാണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കറി നന്നാവാണ്ടിരിക്കുന്നത്. അപ്പം കടല ഈ ഒരു ഗ്രേവിയിൽ അത്യാവശ്യം കുക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക.
അടുത്ത് നമുക്ക് പട്ടാണി കുറുമ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് പട്ടാണിക്കടല ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിപ്പം നല്ല വെള്ളത്തിലാണ് ഇപ്പം ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിപ്പം നല്ല വെള്ളമായതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ സോക്ക് ചെയ്ത് വെച്ചാണെങ്കിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം പട്ടാണിക്കടല സോക്ക് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുക്കറിലേക്ക്. പിന്നെ ഒരു പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണം ഇട്ടോളൂ. പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ കുറച്ചധികം എടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സവോള, അത് കഷ്ണ വലിയ കഷ്ണങ്ങളാക്കിയതാണ്. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അത് മുങ്ങത്തക്ക വെള്ളം ഇട്ട് കൊടുക്കുക. പിന്നെ മസാലപ്പൊടികളായിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അത് മുങ്ങത്തക്ക വെള്ളം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ടിതൊരു രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള തേങ്ങ ഒന്ന് അരപ്പൊന്ന് റെഡിയാക്കാനുണ്ട്. ഒരു കപ്പ് തേങ്ങ ചെരുവിയതും പിന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം, ഫെനൽ സീഡ് കേട്ടോ, അതും കൂടി കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അത് നമ്മൾ ഈ കുക്കറിലുള്ളത് വെന്ത ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഞാൻ മുമ്പ് ഒരു പട്ടാണി കടലേൻ്റെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതുപോലെ തന്നെയാണ്. തക്കാളിയൊന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ ഈ ഒരു ഗ്രേവിയിലോട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടല രണ്ട് വിസിൽ വന്നപ്പോൾ പ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്. നമ്മൾ സവോള കനം കുറച്ച് അരിയാനോ വഴറ്റിയെടുക്കാനോ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് രണ്ട് വിസിൽ വന്ന ശേഷം പ്രഷറൊക്കെ പോയിട്ട് തുറക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് ഒരു നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അതിലോട്ട് നമ്മൾ ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് കമ്പൈൻ ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് നോക്കിയിട്ട്. ഈ ഒരു കറിയിലോട്ട് നമ്മൾ തക്കാളി ചേർക്കൂല കേട്ടോ. അതുപോലെ വേറെ ഗരം മസാലപ്പൊടിയോ അതൊന്നും ചേർക്കൂല. ഇനി വേറൊരു സംഭവം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുറുമ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് വറവിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വറവിട്ടിട്ട് നമ്മൾ ഈ ഒരു കറിയിലോട്ട് ഒഴിക്കാണ്ട് വേറൊരു പാനിൽ, നമ്മളിപ്പോൾ കുക്കറിലെല്ലാം ഉണ്ടാക്കിയത് വേറൊരു പാനിൽ വറവിട്ടിട്ട് അതിലോട്ട് ഈ കറി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ വേറൊരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇത്രയും കുക്ക് ചെയ്തതിൽ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ആദ്യം കടുക് ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ കറിവേപ്പില. ഈ മുളക് പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ളൊരു കളറായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പം ഇതെല്ലാം കൂടി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കാം. അപ്പം ആ ചെറിയ ഉള്ളി ഒന്നിങ്ങനെ ഫ്രൈ ആയി ഒന്ന് മൂപ്പ് വരുന്നവരെ ഒന്നിങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കറി റെഡിയാക്കിയല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്തെടുക്കുക. തിളയ്ക്കണം കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം, എന്നിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പട്ടാണി കുറുമ. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇപ്പം നല്ലൊരു ഓറഞ്ച് കളറിലായിരിക്കും, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ലൊരു ഓറഞ്ച് കളറായിരിക്കും നമ്മുടെ കറിക്ക്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും.
വെള്ളം ഇനി ഒഴിക്കണം എന്നുള്ളവർക്ക് ഒഴിക്കാം. ഇതൊരു തിക്കായിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഇനിയിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കൂടുതൽ ഗ്രേവി വേണമെന്നാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം, കാരണം അത്രയും തിക്കാണ് നമ്മുടെ കറി. അപ്പോൾ ഇതാ നമ്മുടെ പട്ടാണി കുറുമ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. തിരക്കുള്ള സമയത്തൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറി റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ പട്ടാണി കുറുമയും അതുപോലെ ചിക്കൻ കറിയുടെ രുചിയിലുള്ള കടലക്കറിയും രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടും ഒരേപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. രണ്ടും അടിപൊളി റെസിപ്പീസാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ദോശ, ഇടിയപ്പം അതിനൊക്കെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറികളാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.